ഹായ്, എല്ലാവർക്കും Malabar kitchen time സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തനി നാടൻ ഉഴുന്നുവടയാണ്. അതുപോലെ തന്നെ നല്ല തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ പോവുകയാണ്. വെള്ളം ഒട്ടും ഒഴിക്കരുത്, അങ്ങനെ വേണം ഇത് അരച്ചെടുക്കാൻ. നല്ല തിക്കായിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാനിതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയിൽ അരയ്ക്കൊണ്ടാണ് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നത്. അത് ചൂടായി പോവും, അപ്പോൾ പൊങ്ങാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. ഞാനൊരു മൂന്ന് നാലെണ്ണം ഐസ് ക്യൂബ് ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ ഉഴുന്നെടുക്കുന്നത് അതിനനുസരിച്ച് ഐസ് ക്യൂബ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിത് മാവ് പൊങ്ങി വന്നിട്ടില്ലെങ്കിലോ കരുതിയിട്ടാണ് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഗ്രൈൻഡറിലാണെങ്കിൽ ഐസ് ക്യൂബ്സിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ മിക്സിയിലായത് കൊണ്ടാണ് മാവ് ചൂടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് നമുക്ക് അരയ്ക്കുമ്പോൾ കിട്ടും. അപ്പോൾ ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു സവാള ചെറുതാക്കി നുറുക്കിയത്, അതുപോലെ തന്നെ കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് വലിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുഴുവൻ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ചതച്ചിടാണെങ്കിലും കുഴപ്പമില്ല, ഞാനിങ്ങനെ മുഴുവൻ കുരുമുളകാണ് ചേർത്തിട്ടുള്ളത്. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് അടിച്ചെടുത്താലേ ഉള്ളൂ നല്ലതായിട്ടൊന്ന് സോഫ്റ്റായി വരുള്ളൂ. അതുപോലെ തന്നെ നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിവിടെ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. എന്നാലേ നല്ലോണം മിക്സായിട്ട് ഒന്ന് ഫ്ലഫി ആയിട്ട് വരുള്ളൂ. ഇനി ഇത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം.
അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കൈ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഒന്ന് എടുക്കുകയാണ്, കയ്യിൽ ഒട്ട ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ കുറച്ചെടുത്തിട്ട് കയ്യിലൊന്ന് വെച്ചിട്ട് റൗണ്ടാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നടുവിലൊരു റൗണ്ടും കൂടെ ആക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി എണ്ണയിലേക്ക് ഇട്ട് തുടങ്ങാം. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. സിമ്മിലിട്ടിട്ട് വേണം നമ്മുടെ വട ഇതിലേക്ക് ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ ആദ്യം എണ്ണയിലേക്കിട്ട വടയൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് രണ്ട് സൈഡൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഒന്നും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്തും കൂടിയും കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഞാനിതുപോലൊരു പപ്പടക്കോല് വെച്ചിട്ടാണ് ഒന്ന് കുത്തിയെടുക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്കൊരു തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് വലിയ പച്ചമുളക്, പിന്നെ മൂന്ന് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നിങ്ങൾക്ക് നല്ലോണം വെള്ളം പോലെ വേണമെച്ചാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഞാനാദ്യം അടിച്ചെടുത്തിട്ടുണ്ട്, അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വറവിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. ഇനി ഇതിലേക്ക് കടുകും വറ്റൽമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് സാമ്പാറോ അതുപോലെ തന്നെ ചമ്മന്തിയോ മുളക് ചമ്മന്തിയോ ഒക്കെ ഉണ്ടാക്കാം. ഞാനിവിടെ തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ചട്ടിണി വേണമെന്നുള്ളവർക്ക് ചട്ടിണിയും ഉണ്ടാക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാൻ ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് നല്ലോണം ഇളക്കിയിട്ടുണ്ട് ഞാൻ. ഉപ്പൊന്നുമില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉഴുന്നുവടയും തേങ്ങാ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. സാമ്പാറും മുളക് ചമ്മന്തിയൊക്കെ കൂട്ടാം ഈ ഉഴുന്നുവടേൻ്റെ ഒപ്പം. അപ്പോൾ വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.